അപ്പം പെരുന്നാൾ ദിവസം രാവിലെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ കിച്ചണിലോട്ട് കയറിയേ. അപ്പം ആ സമയത്തൊക്കെ കയറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി ഒതുക്കാൻ പറ്റും. അപ്പോൾ നേരമൊന്നും വെളുത്തിട്ടില്ല, വെളുത്ത് വരുന്നതേ ഉള്ളേ. ഞാൻ ചായക്ക് വേണ്ടിയിട്ടുള്ള പാലൊക്കെ അരിച്ചെടുത്ത് അതിനെ അടുപ്പത്തോട്ടാക്കി അപ്പോൾ തന്നെ ഒറട്ടിയും കൂടി ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ച്. നമസ്കാരത്തിനൊക്കെ പോകുമ്പോഴേക്കും ചിലപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ നേരത്തെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. ഒറട്ടിയുടെ മാവൊക്കെ ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വയ്ക്കാറാണ് പതിവ്. അപ്പം നമുക്ക് എണീച്ചുടനെ തന്നെ അതങ്ങ് ചുട്ടെടുക്കാൻ പറ്റും. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചപ്പാത്തി പ്രസ്സിലാണ് കേട്ടോ ഒറട്ടി ഉണ്ടാക്കുന്നത്. മറ്റേ ഇതിലൊക്കെ തട്ടുമ്പോഴേക്കും കൈയുടെ തോളൊക്കെ നല്ല വേദനയായിരിക്കും. അതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചപ്പാത്തി പ്രസ്സിലങ്ങ് ഉണ്ടാക്കി വെക്കാറാണ് പതിവ്. അപ്പം ചായ ഇട്ടതിന് ശേഷം ആ അടുപ്പിലോട്ട് കുറച്ച് ഒരു ഒറട്ടി പാത്രവും കൂടി വെച്ചിട്ട് ഒറട്ടി ചുടാനുള്ള പാത്രവും കൂടി വെച്ച് അതിലും കൂടി ചുട്ട് പെട്ടെന്ന് ചു ഒറട്ടി ചുട്ട് രണ്ടടുപ്പിലായിട്ട് ഒറട്ടി ചുട്ടെടുത്തു. പിന്നെ കുറച്ച് ബീഫ് ഒന്ന് വരട്ടാൻ വേണ്ടിയിട്ട് വെച്ച് കുറച്ച് മട്ടൻ കറിയും വെച്ച് കുറച്ച് ചിക്കൻ കറിയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് പള്ളിയിൽ പോകാനുള്ളവരൊക്കെ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയി. ഞങ്ങൾ കുറച്ചൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനും മോളും കൂടി കാപ്പി കുടിക്കായിരുന്നു. പൊറോട്ട എടുത്തപ്പോൾ അതിൻ്റെ നടുക്കൊന്നും കാണാനില്ലേ. അപ്പം ഞാൻ പറഞ്ഞു പൊറോട്ട ലെയർ കൊടുക്കാത്തതുകൊണ്ട് നല്ല അടി കിട്ടിയ ലക്ഷണമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് കഴിക്കുകയായിരുന്നേ ഞങ്ങൾ. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചയ്ക്കുള്ള പരിപാടിയിലേട്ടായിരുന്നേ. അപ്പം പെരുന്നാളായതുകൊണ്ട് രാവിലെ തന്നെ നമ്മളെ തങ്കൂട്ടനെയും കൂടി കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം കുളിച്ചുടനെ അവൻ നേരെ ഓടി അങ്ങ് അകത്ത് കയറി വന്നിരുന്ന് തുടയ്ക്കുകയാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ഊണിനുള്ളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി വേണ്ടവർക്ക് കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളച്ചോറ് വേണ്ടുന്നവർക്ക് വെള്ളച്ചോറും അവിയലും പരിപ്പ് പിന്നെന്താണ് ഇഞ്ചി മട്ടൻ കറി ഇതെല്ലാം കൂടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഊണൊക്കെ കഴിച്ചതിന് ശേഷം വൈകിട്ട് വീട് വരെ ഒന്ന് പോയി ഉമ്മായിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വീട്ടിൽ പോയി എല്ലാവരെയൊക്കെ കണ്ടു. അപ്പം പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു കുറച്ച് മുല്ലമുട്ടൊക്കെ നിൽക്കുന്ന ശരിക്ക് പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പം മുട്ടൊക്കെ കുറഞ്ഞെന്ന് പറഞ്ഞ് എന്നിട്ട് അതിനെ കുറച്ച് മുട്ടൊക്കെ പിച്ചി എടുത്തിട്ട് നേരെ അണ്ണൻ്റെ വീട്ടിലോട്ടൊന്ന് നടന്ന് നമ്മുടെ അവരെ എല്ലാവരെയൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ.